കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണുവാൻ കർത്താവ് സഹായിച്ചല്ലോ, നന്ദിയോടെ സ്തോത്രം. എന്തെല്ലാം പ്രതികൂലങ്ങളിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന സംഭവങ്ങൾ മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ്. കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, ബോംബ് സ്ഫോടനങ്ങൾ, യുദ്ധങ്ങൾ എല്ലാം മനുഷ്യനെ ഭീതി ഉണ്ടാക്കുന്ന, നമ്മുടെ ചുറ്റുപാടുകൾ അനേകർ ഈ ദിവസങ്ങളിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യനെ ഭീതി ഉളവാക്കുന്ന സംഭവങ്ങളിലൂടെ ലോകം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ നടുവിൽ നമുക്കാശ്വാസവും പ്രത്യാശയും ധൈര്യവും നൽകുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഓരോ ദിവസങ്ങൾ നമ്മൾ ആരംഭിക്കുമ്പോൾ അത് നമുക്ക് പകരുന്ന കരുത്ത് വളരെ വലിയതാണ്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഇന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ശ്രവിക്കുവാൻ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഞാൻ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും പ്രയോജനകരമായിട്ട് മാറട്ടെ. വചനം ശരിക്കും മനസ്സിലാക്കി വചനത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. പ്രകാരം ഒരു പേര് കൊടുക്കാൻ കാരണം അടിസ്ഥാന ഉപദേശങ്ങളിൽ തന്നെ പലരും വീണ് കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ഉപദേശങ്ങളിൽ തെറ്റിക്കിടക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ മേഖല മേഖലകളിലാണ് മനുഷ്യൻ തെറ്റിക്കിടക്കുന്നത്? ഈ വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ എഴുപത്തി ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ ചിന്തിക്കുന്നത് മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണയുള്ള ഒരു അടിസ്ഥാന ഉപദേശമാണ് മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചു. ഇന്ന് വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തിൻ്റെ എഴുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്നതിൻ്റെ മൂന്നാമത്തെ ഭാഗം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു. അപ്പോൾ മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയത്തിൻ്റെ മൂന്നാം ഭാഗം, അതിൽ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴ്. അവിടെ എന്താ വായിക്കുന്നത്? പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും.
ആത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവമൂതി ജീവശ്വാസം, അത് നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. പ്രിയമുള്ളവരെ, എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യന് ഭീതി ഉളവാക്കുന്ന ഒന്നാണ് മരണം. മരണത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ പോലും മനുഷ്യന് ഭീതി ഉളവാക്കും. അപ്പൊ മരണത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ വരെ ഇന്ന് പരിഷ്കൃത സമൂഹങ്ങളിൽ പോലും അപശകുനങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു. നമ്മുടെ വീട്ടിലാരെങ്കിലും മരണത്തെക്കുറിച്ച് സംസാരിച്ചാൽ അമ്മമാരെന്ത് പറയും? നിർത്തണേ, അല്ലെങ്കിൽ സമയമാ രഥത്തിൽ നിന്ന് വീട്ടിലെ കുഞ്ഞെന്ന് പാടട്ടെ, നിനക്ക് ആ പാട്ടേ പാട്ട് കിട്ടിയുള്ള പാടാ, വേറെ ഒരു പാട്ടും കിട്ടിയില്ലയോ? എന്താ കാരണം? മരണമെന്ന വസ്തുതയെ, മരണമെന്ന യാഥാർത്ഥ്യത്തെ മനുഷ്യൻ അത്രമാത്രം ഭയപ്പെടുന്നു. മരണത്തിൽ മനുഷ്യന് എന്താണ് സംഭവിക്കുന്നത്? എല്ലാറ്റിൻ്റെയും ഉത്തരം വേദപുസ്തകം നൽകുന്നുണ്ട്. അപ്പം മരണത്തിൽ ഒരു മനുഷ്യന് എന്ത് സംഭവിക്കുന്നു എന്ന് ഒരാളോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ മനുഷ്യരോട് ചോദിച്ചാൽ പല ഉത്തരങ്ങളാണ് കിട്ടുന്നത്. പ്രധാനമായിട്ട് മൂന്ന് ഉത്തരങ്ങൾ കേൾക്കാം. ചിലർ പറയും സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ നരകത്തിലേക്കോ ആ ആൾ പോയി. നല്ല പ്രവൃത്തിയൊക്കെ ചെയ്ത ആളാണെങ്കിൽ അങ്ങ് സ്വർഗത്തിൽ പോയി, മോശം പ്രവൃത്തിക്കാരനായിരുന്നെങ്കിൽ നരകത്തിൽ പോയി. ചിലർ പറയും അവർ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോയിരിക്കുന്നു, ചെയ്ത പാപങ്ങളൊക്കെ അവിടെ കിടന്ന് ശുദ്ധീകരിക്കപ്പെട്ടിട്ട് പിന്നെ അങ്ങ് സ്വർഗത്തിലേക്ക് വിടും. ചിലർ പറയും ഈ മരിച്ചവർ സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ എങ്ങും ഉടനെ പോകുന്നില്ല. പിന്നെയോ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെ അവർ കല്ലറകളിൽ മരണമെന്ന ഉറക്കത്തിലാണ്. ഇങ്ങനെ നമുക്ക് പല ഉത്തരങ്ങൾ കേൾക്കുവാനായിട്ട് സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കണം, മൂന്നിൽ രണ്ടാളുകളും മരിച്ചവരാരും മരിച്ചിട്ടില്ലെന്നാണ് വിശ്വസിക്കുന്നത്. അവർ സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ ജീവനോടിരിക്കുന്നെന്ന മൂന്നിൽ രണ്ട് ശതമാനം ആളുകൾ വിശ്വസിക്കും. നമ്മൾ ആരോടോ ചോദിച്ചു നോക്കിക്കോ, ആ ഞങ്ങളുടെ അപ്പച്ചനങ്ങ് സ്വർഗത്തിലേക്ക് പോയി, ഞങ്ങളുടെ അമ്മച്ചി അങ്ങ് സ്വർഗത്തിൽ പോയി എന്ന് പറഞ്ഞാൽ അവരാരും മരിച്ചിട്ടില്ല, അവരിപ്പോഴും ജീവനോടിരിക്കുന്നെന്നാണ് മൂന്നിൽ രണ്ട് ശതമാനം ആളുകളും വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്? അതിൻ്റെ കാരണം ദൈവം എന്ത് പറയുന്നുവോ അതിന് നേരെ വിപരീതം പഠിപ്പിക്കുന്ന പിശാചിൻ്റെ വാക്കുകളെ അനേകർ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞ വാചകം പിടി കിട്ടിയോ? ദൈവം എന്തോ പറയുന്നു, അതിൻ്റെ നേരെ വിപരീതം പഠിപ്പിക്കുന്ന പിശാചിൻ്റെ വാക്കുകളെ അനേകർ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ചോദ്യം, ദൈവം മനുഷ്യനോട് എന്താ പറഞ്ഞത്? ഉൽപ്പത്തി രണ്ട് പതിനാറ് പതിനേഴ് ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഭാഗമാണ്. ഉൽപ്പത്തി രണ്ട് പതിനാറ് പതിനേഴ്. ദൈവം ഇപ്രകാരം പറഞ്ഞു, യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്തെന്നാൽ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പം ദൈവം വളരെ വ്യക്തമായി ഉറപ്പിച്ചും തറപ്പിച്ചും ഒരു കാര്യം പറഞ്ഞെന്ത്? തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നു. മുപ്പത്തി മൂന്നിൻ്റെ നാലില് പിശാച് വന്നെന്തോ പറഞ്ഞു? ഉൽപ്പത്തി മൂന്നിന് നാല് അഞ്ച് വാക്യങ്ങളിൽ, പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയേ, ഉൽപ്പത്തി രണ്ടിൻ്റെ പതിനാറ് പതിനേഴ് ദൈവം പറഞ്ഞു അത് തിന്നാൽ നിങ്ങൾ മരിക്കും. മൂന്നിൻ്റെ നാല് അഞ്ചില് പാമ്പ് വന്ന മാമയോടെന്ത് പറഞ്ഞു? നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. എന്താ മനസ്സിലായി? അപ്പൊ ദൈവം പറഞ്ഞതിൻ്റെ നേരേ വിപരീതം പിശാച് പഠിപ്പിച്ചു. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ദൈവം എന്തോ പറയുന്നു അതിന് നേരെ വിപരീതം ആ പുള്ളി പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഏത് കാര്യം ശ്രദ്ധിച്ചു നോക്കിക്കോ. ദൈവം പറയുന്നു സ്വർഗത്തിലോ ഭൂമിയിലോ ഉള്ള യാതൊന്നിൻ്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കി ആരാധിക്കരുത്. പാമ്പ് പിശാച് പഠിപ്പിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, വെച്ചോ അത് അവിടെ ഇവിടെ ഇരുന്നോട്ടെ, അതിനെ ആരാധിക്കാം. ദൈവം പറയുന്നു മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിച്ച് വചനം പഠിച്ച് സ്നാനപ്പെടണം. അപ്പം മറ്റേ പുള്ളി എന്തോ പഠിപ്പിക്കും, അതൊന്നും കുഴപ്പമില്ല, കൊച്ചു കുഞ്ഞായിരിക്കുമ്പോഴേ സ്നാനപ്പെടുത്താം. എല്ലാം നേരെ വിപരീതമാണ്. ദൈവം പറയുന്നു ഏഴാം ദിവസം ആരാധിക്കണം. മറ്റേ പുള്ളി എന്തോ പഠിപ്പിക്കും, അത് കുഴപ്പമൊന്നുമില്ല, ഒന്നാം ദിവസം ആരാധിച്ചാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം ദൈവം ഉണ്ടാക്കിയ ദിവസം. ദൈവം പറയുന്നു ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ യേശു ക്രിസ്തു. മറ്റേ പുള്ളി എന്ന് പറയും അല്ല, ധാരാളം മധ്യസ്ഥന്മാരുണ്ട്. അപ്പൊ ദൈവം പറയുന്നു ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവനെ സ്നേഹിക്കുന്നു. അപ്പൊ മറ്റേ പുള്ളി എന്ന് പഠിപ്പിക്കുന്നു ആ കൽപ്പനയൊന്നും അനുസരിക്കേണ്ടതെല്ലാം മാറിപ്പോയി. ദൈവം പറയുന്നു കർത്താവ് എല്ലാവരും കാണത്തക്കവണ്ണം പരസ്യമായിട്ട് വരും. മറ്റേ പുള്ളി പറയുന്നു അല്ല, ആരും അറിയാതെ സീക്രട്ടായിട്ടാണ് വരുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, വേദപുസ്തകം നിങ്ങളത് പരിശോധിച്ചാൽ, ഇന്നത്തെ ലോകത്തെ മനുഷ്യരെ സൃഷ്ടിച്ചാൽ, ദൈവം എന്തു പറയുന്നുവോ അതിൻ്റെ നേരെ വിപരീതം പിശാച് പഠിപ്പിക്കുന്നു. ഭൂരിപക്ഷവും അതാ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഓരോ വിശ്വാസവും നിങ്ങളെടുത്ത് നോക്കിക്കോ, ദൈവം പറയുന്നതിൻ്റെ നേരെ വിപരീതം പിശാച് പഠിപ്പിക്കുന്നു, അത് മനുഷ്യൻ വിശ്വസിക്കുന്നു. ദൈവം പറഞ്ഞു നിങ്ങൾ മരിക്കും, സാത്താൻ പറഞ്ഞു മരിക്കത്തില്ല. മനുഷ്യൻ ആരെ വിശ്വസിക്കുന്നു? പിശാചിനെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ പിശാചിൻ്റെ വാക്കുകളാണെന്ന് അനേകർ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പിശാച് പറഞ്ഞു നിങ്ങൾ മരിക്കയില്ല. ഹവ്വ ആരെയാ വിശ്വസിച്ചത്? ദൈവത്തെയാണോ വിശ്വസിച്ചത്? സാത്താനെയാണോ വിശ്വസിച്ചത്? സാത്താനെയാ വിശ്വസിച്ചത്. ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കിയാൽ ഹവ്വയുടെ പിൻഗാമികൾ ഇന്നത്തെ ലോകത്തിലും ധാരാളമുണ്ട്. കൂടുതലും പുള്ളിക്കാരുടെ പിൻഗാമികളാണ്. ദൈവം പറയുന്നത് വിശ്വസിക്കാതെ പിശാച് പറഞ്ഞ് വിശ്വസിച്ച ഹവ്വയുടെ പിൻഗാമികൾ ഇന്നത്തെ ലോകത്തിലുണ്ട്. ദൈവം പറയുന്നതിൻ്റെ നേരെ വിപരീതം പിശാച് പഠിപ്പിക്കുന്നു. ഏദൻ തോട്ടത്തിൽ സംഭവിച്ചതുപോലെ മനുഷ്യന് സത്യത്തെക്കാൾ വ്യാജം വിശ്വസിക്കുവാനാണ് താല്പര്യം. നൂറ്റാണ്ടുകളായി ഒരു വലിയ വിഭാഗം തെറ്റായ ഉപദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അനേകർ അറിഞ്ഞും അറിയാതെയും സാത്താൻ പഠിപ്പിക്കുന്ന കള്ളങ്ങളാണ് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ദൈവം പറയുന്നു നിങ്ങൾ മരിക്കും, പിശാച് പറയുന്നു നിങ്ങൾ മരിക്കയില്ല. നോക്കിക്കേ, പിശാചിനെ വിശ്വസിക്കുന്നവർ ഇന്നത്തെ ലോകം അവരാ പറയുന്നത് എന്താണ്? മരിച്ചുപോയവർ സ്വർഗത്തിലിരിക്കുന്നു, നരകത്തിൽ കിടക്കുന്നു, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നു. ദൈവം എന്താ പറഞ്ഞത്? പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് അങ്ങ് തിരികെ പോവും. ജീവശ്വാസം ദൈവത്തിങ്കലേക്കും പോയി, പിന്നെ മനുഷ്യനില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ് സ്വർഗത്തിലിരിക്കുന്നു, നരകത്തിൽ കിടക്കുന്നു, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നു. മരിച്ചവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത് നോക്കാം. സഭാപ്രസംഗി ഒൻപതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. സഭാപ്രസംഗി ഒമ്പത് അഞ്ച് ആറ് വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കും എന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല. അവരെ ഓർമ്മ വിട്ടു പോകുന്നുവല്ലോ. അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും എല്ലാം നശിച്ചുപോയി. സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും ഇനി അവർക്കൊരിക്കലും ഒരു ഓഹരിയുമില്ല. അപ്പോൾ മരിച്ചു പോയവർക്ക് ഈ ഭൂമിയിലുള്ള കാര്യങ്ങളിൽ നിന്നും ഇനി ഒരു ഓഹരിയില്ല. ഈ സൂര്യന് കീഴെ നടക്കുന്ന ഒന്നും അവരറിയുന്നില്ല. അപ്പോഴാണ് നമ്മൾ കുത്തിയിരുന്നോണ്ട് പറയുന്നത് അമ്മച്ചി കൂടെ ഉണ്ട്, അപ്പച്ചൻ ഇന്നലെ വന്ന് സംസാരിച്ചു, അവർ സ്വർഗത്തിൽ കുത്തിയിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുവചനം പറയുന്നു, ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, ഇവിടെ തിരുവചനം എന്താണ് പറയുന്നത്? മരിച്ചവർ ഒന്നും അറിയുന്നില്ല. എന്നാൽ നിങ്ങൾ മരിക്കയില്ല എന്ന് പറഞ്ഞ പിശാചിനെ വിശ്വസിക്കുന്നവർ പറയുന്നു അവർ സ്വർഗത്തിലിരിക്കുന്നു, നരകത്തിൽ കിടക്കുന്നു, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നു, എല്ലാം അറിയുന്നുണ്ട്, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങൾ ഇന്നത്തെ ലോകത്തിലുണ്ട്. ഓക്കെ, അപ്പൊ ശരിക്കും ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയണമെങ്കിൽ അതിന് നമ്മെ സഹായിക്കുന്ന വേദഭാഗങ്ങൾ വായിക്കണം. സഭാപ്രസംഗി പന്ത്രണ്ട് ഏഴ് ഇങ്ങനെ പറയുന്നു. സഭാപ്രസംഗി പന്ത്രണ്ട് ഏഴ്, പൊടി പണ്ട്, പക്ഷെ ദൈവം ഭൂമിയിൽ നിന്ന് പൊടിയെടുക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നോ അതുപോലെ പൊടിയായിട്ടങ്ങ് മാറും. പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ്, ആ വാക്കുമായി ആളുകൾക്ക് സംശയം ഉണ്ടാക്കിയിട്ടുള്ളത്. ജീവശ്വാസം, the breath of life, ജീവശ്വാസം അത് നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ഇംഗ്ലീഷിലെ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, then shall the dust return to the earth as it was, and the spirit shall return unto God who gave it. എന്ന് പറഞ്ഞാൽ പൊടി പൊടിയിലേക്കും ദൈവം ഊതിയ ജീവശ്വാസം ദൈവത്തിങ്കിലേക്കും മടങ്ങിപ്പോകുന്നതാണ് മരണം. അതായത് മനുഷ്യൻ മരിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുവാൻ ഉപയോഗിച്ച പൊടി തിരികെ പൊടിയായിട്ട് മാറുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവനിൽ ഊതിയ ജീവശ്വാസം അത് ദൈവത്തിങ്കലേക്കും പോകുന്നു, പിന്നെ ഒന്നും ശേഷിക്കുന്നില്ല. എന്നാൽ മനുഷ്യൻ എന്ത് വിശ്വസിക്കുന്നു? ആത്മാവെന്ന് പറയുന്ന എന്തോ ഒന്ന് മരിക്കുമ്പോൾ ചാടി പുറത്തേക്ക് പോകുന്നു, അത് സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ പോകുന്നു എന്നാണ് മനുഷ്യൻ വിശ്വസിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്ന സമയത്ത് അവനിൽ ആത്മാവെന്ന് പറയുന്ന ഒരു കാര്യം ഊതിയില്ല.
അവനിൽ ജീവശ്വാസമാണ് ഊതിയത്. ഇപ്പം രണ്ട് ഘടകങ്ങളാണ് മനുഷ്യനുള്ളത്. ഒന്ന് പൊടിയും രണ്ട് ജീവശ്വാസവും ദൈവത്തിൻ്റെ. അതിന് രണ്ടും രണ്ടിൻ്റെ ഉറവിടത്തിലേക്ക് പോയപ്പോൾ പിന്നെ ഒന്നും ശേഷിക്കുന്നില്ല എന്ന തിരുവചനം പഠിപ്പിക്കുന്നു. എന്നാൽ എവിടെയാണ് ഈ പ്രശ്നം? അതായത് ഇവിടെ സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരുന്നു, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. ഈ ആത്മാവെന്ന പദമാണ് പലപ്പോഴും മനുഷ്യനെ കുഴപ്പിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നത്. നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ ആത്മാവ് എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ തർജ്ജിമ ചെയ്തിരിക്കുന്ന രണ്ട് പദങ്ങളുണ്ട്. ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തിരിക്കുന്നത് രണ്ട് പദങ്ങളാണ്, spirit and soul. Soul and spirit. Soul എന്ന പദവും സ്പിരിറ്റ് എന്ന പദവും ആത്മാവെന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം സോൾ എന്ന പദം പരിശോധിക്കാം. അപ്പോൾ പുതിയ നിയമത്തിൽ സുഖേ എന്ന ഗ്രീക്ക് പദവും പഴയ നിയമത്തിൽ നഫേഷ് എന്ന എബ്രായ പദവുമാണ് സോൾ അഥവാ ആത്മാവെന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത്. പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കുക. മൂലഭാഷയിൽ നഫേഷ് എബ്രായ പദം, പഴയ നിയമത്തിൽ എബ്രായ പദം, പുതിയ നിയമത്തിൽ ഗ്രീക്ക് പദം സുഖേ. ഈ രണ്ട് പദങ്ങളാണ് സോൾ അഥവാ ആത്മാവെന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പദങ്ങൾ പഠിക്കുമ്പോൾ ഈ രണ്ട് പദങ്ങളും, അതായത് നഫേഷ്, സുഖേ അല്ലെങ്കിൽ സോൾ എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്ന ഈ പദങ്ങൾ പ്രാണൻ, ജീവൻ എന്നീ അർത്ഥത്തിലാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ആത്മാവെന്ന് മലയാളത്തിൽ പറയുമ്പോൾ അതിൻ്റെ മൂലഭാഷയിലെ അർത്ഥം എന്താണ്? പ്രാണൻ, ജീവൻ. അപ്പം ഈ സോൾ എന്ന പദത്തിൻ്റെ മൂലഭാഷയിലെ അർത്ഥം പ്രാണൻ, ജീവൻ എന്നൊക്കെയാണ്. നമ്മൾ ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴിൽ എന്താ വായിക്കുന്നത്? യഹോവയായ ദൈവം നിലത്തപ്പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായിട്ട് മാറി. And the Lord God formed a man of the dust of the ground and breathed into his nostrils the breath of life, and man became a living soul. ഇവിടെ സോൾ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിങ് സോൾ, ജീവനുള്ള ദേഹിയായിട്ട്, ജീവനുള്ളവനായിട്ട് മാറി. ലിവിങ് സോൾ, ജീവനുള്ള ആത്മാവായിട്ട് മാറി. മനുഷ്യനൊരു ആത്മാവായിട്ട് മാറി. മരിക്കുമ്പോൾ ആത്മാവ് മരിക്കുന്നു, ഇത്രയുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ നോക്കിയേ, ആത്മാവെന്ന പദമാണ് മനസ്സിലാക്കിയതിലെ കുഴപ്പം. സോൾ എന്ന ഇംഗ്ലീഷ് പദം മൂലഭാഷയിൽ സൂഖെ, ഗ്രീക്ക് പദത്തിൽ സൂഖെ എന്ന പദവും എബ്രായ പദത്തിൽ നെഫേഷ് എന്ന പദവും രണ്ട് സോൾ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം പ്രാണൻ, ജീവൻ എന്ന് മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ പദമാണ് സ്പിരിറ്റ് എന്ന പദം. സ്പിരിറ്റ്, നമ്മൾ ആത്മാവെന്ന് മലയാളത്തിലേക്ക് സ്പിരിറ്റ് എന്ന പദം തർജ്ജമ ചെയ്തിരിക്കുന്നു. പുതിയ നിയമത്തിൽ ന്യൂമ എന്ന ഗ്രീക്ക് പദം, പഴയ നിയമത്തിൽ റൂഹ എന്ന എബ്രായ പദം, അതാണ് സ്പിരിറ്റ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. സ്പിരിറ്റ് അഥവാ ആത്മാവെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഈ റൂഹ അല്ലെങ്കിൽ ന്യൂമ എന്ന മൂലഭാഷയിലെ പദങ്ങളുടെ അർത്ഥം ശ്വാസം, കാറ്റ് എന്നൊക്കെയാണ്. ശ്വാസം, കാറ്റ് എന്നൊക്കെയാണ്. നമ്മൾ സഭാപ്രസംഗി പന്ത്രണ്ടിൽ ഏഴ് എന്താ വായിച്ചത്? പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. മലയാളത്തിൽ പറയുന്നു. ഇംഗ്ലീഷിലോ ഇംഗ്ലീഷിൽ then shall the dust return to the earth as it was and the spirit shall return to God who gave it. അവിടെ സ്പിരിറ്റ് എന്ന പദം, അതിൻ്റെ അർത്ഥം ശ്വാസം, കാറ്റ്. അതായത് നമുക്ക് ഉൽപ്പത്തി രണ്ടിൽ ഏഴിൽ വായിച്ചു, യഹോവയായ ദൈവം നിലത്തപ്പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമാണ് ഊതിയത്, ആത്മാവിനെ ഊതിയില്ല. ആ ഊതിയ ജീവശ്വാസമാണ് ദൈവത്തിങ്കിലേക്ക് പോകുന്നത്. ഇപ്പൊ പിടികിട്ടിയെന്ന് ചിന്തിക്കട്ടെ, മനുഷ്യനിൽ ദൈവം ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതി ഊതിയില്ല. മനുഷ്യനിൽ ഊതിയ ദൈവത്തിൻ്റെ ജീവശ്വാസമാണ്. ദൈവം ഉണ്ടാക്കിയ മണ്ണുകൊണ്ടുള്ള ശരീരവും ജീവശ്വാസവും കൂടെ ചേർന്നപ്പോൾ man became a living soul. മനുഷ്യൻ ജീവനുള്ള ആത്മാവായിട്ട് മാറി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ മനുഷ്യൻ മരിക്കുമ്പോൾ പൊടി പൊടിയായിട്ടും ദൈവം ഊതിയ ജീവശ്വാസം ദൈവത്തിങ്കിലേക്ക് പോകുമ്പോൾ പിന്നെ ഒന്നും ശേഷിക്കുന്നില്ല. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ സോൾ അഥവാ ആത്മാവെന്ന പദം ആയിരത്തി എഴുന്നൂറ് തവണയും സ്പിരിറ്റ് അഥവാ ആത്മാവെന്ന പദം നൂറ്റി അൻപത് തവണയും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരൊറ്റ വാക്യത്തിൽ പോലും മരണമില്ലാത്ത ഒന്നാണ് ആത്മാവെന്ന് തിരുവചനത്തിൽ പറയുന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? മരണമില്ലാത്ത ഒന്നാണ് ആത്മാവെന്ന് തിരുവചനം പറയുന്നില്ല. മരണമില്ലാത്തത് ഒരാൾക്ക് മാത്രം. അതാർക്കാണ്? പൗലോസ് തിമൊഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. അവിടെ എന്താ വായിക്കുന്നത്? നിത്യരാജാവായി അക്ഷയനും അദൃശ്യനും ആയ ഏക ദൈവത്തിന് എന്നേക്കും ബഹുമാനവും മഹത്വവും ആമേൻ. വാക്യത്തിൽ എന്താ പറയുന്നത്? നിത്യരാജാവായി അക്ഷയൻ, ഇമ്മോർട്ടൽ, അക്ഷയനും അദൃശ്യനും ആയ ഏക ദൈവത്തിന് എന്നേക്കും ബഹുമാനവും മഹത്വവും ആമേൻ. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, now unto the King eternal, King eternal, immortal, invisible, the only wise God, be glory for ever and ever, amen. എന്ന് പറഞ്ഞാൽ അക്ഷയത ഉള്ളത്, ഇമ്മോർട്ടാലിറ്റി ഉള്ളത് ദൈവത്തിന് മാത്രം എന്ന് പറഞ്ഞാൽ ദൈവം മാത്രമേ ഉള്ളൂ മരിക്കാത്തത്. മനുഷ്യൻ എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയാം മനുഷ്യൻ മരിക്കുന്നില്ല, സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ദൈവവചനത്തിന് വിപരീതമാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ആത്മാവ് എന്താണ്?
നമുക്ക് വായിക്കാം. ആത്മാവെന്താണ്? ഉൽപ്പത്തി രണ്ട് ഏഴ്, യഹോവയായ ദൈവം നിലത്തപ്പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് man became a living soul. മനുഷ്യൻ ജീവനുള്ള ആത്മാവായിട്ട് മാറി. അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ ആത്മാക്കളാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ സഭയിലേക്ക് ഒരു പുതിയ ആൾ വരുമ്പോൾ എന്താ പറയുന്നത്? രണ്ട് പുതിയ ആത്മാക്കൾ വന്നു. അവരാണ് സോൾസ്, അതാണ് ആത്മാവ്. അതായത് body plus the breath of life is equal to living soul. അതാണ് ജീവനുള്ള ആത്മാവ്. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ട് മൂവായിരം പേർ സഭയോട് ചേർന്നു, അല്ലേ? അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് നാൽപ്പത്തി ഒന്നിൽ പറയുന്നു, അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു, അന്ന് മൂവായിരത്തോളം പേർ സഭയോട് ചേർന്നു. ഇംഗ്ലീഷിൽ എന്താ വായിക്കുന്നത്? Then they that gladly received his word were baptized, and the same day there were added unto them about three thousand souls. നോക്കിയേ, സഭയോട് മൂവായിരം ആത്മാക്കൾ ചേർന്നെന്നാണ്. അപ്പോൾ മൂവായിരം ആളുകളെ ആത്മാക്കളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ആത്മാവ്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ശരീരവും ദൈവമൂതിയ ജീവശ്വാസവും കൂടെ ചേരുമ്പോൾ മനുഷ്യൻ ജീവനുള്ള ആത്മാവായിട്ട് മാറും, നാം ആത്മാക്കളായിട്ട് മാറുന്നു. മരിക്കുമ്പോൾ ഈ ആത്മാക്കൾ മരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അല്ല, ദൈവം ആത്മാവെന്ന് പറയുന്നത് സംഗതി മനുഷ്യനിലേക്ക് ഊതിയില്ല. ആ ആത്മാവ് ചാടി സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ പോകുന്നുവെന്ന് മനുഷ്യൻ വിശ്വസിക്കുമ്പോൾ വേദപുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. നാം ഓരോരുത്തരും ഓരോ ആത്മാക്കളാണ്. അപ്പോൾ ഇവിടെ മൂവായിരം പേർ സഭയോട് ചേർന്നു എന്ന് പറയുമ്പോൾ മൂവായിരം ആത്മാക്കൾ സഭയോട് ചേർന്ന് ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഓരോ ആത്മാക്കളാണ്. ഓക്കെ, അപ്പോൾ മനുഷ്യൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരുന്നു. ആത്മാവ്, അർത്ഥം പിടി കിട്ടിയല്ലോ, the breath of life. ദൈവമൂതിയ ജീവശ്വാസം ദൈവത്തിങ്കിലേക്ക് പോകുന്നു, പിന്നെ ഒന്നും ശേഷിക്കുന്നില്ല. എന്നാൽ നമുക്കൊരു പ്രത്യാശയുണ്ട്. എന്താ? അവിടെ നിന്ന് തൻ്റെ ശ്വാസം അയക്കുമ്പോൾ നാം പുതുതായി സൃഷ്ടിക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. അതുവരെ മനുഷ്യൻ ഒന്നും അറിയുന്നില്ല. അവൻ മരണമെന്ന ഉറക്കത്തിലും നിദ്രയിലുമാണ്. അല്ല, സ്വർഗത്തിലും നരകത്തിലും ഇരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ കഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നാം തിരിച്ചറിയുക. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ വീണു എന്ന് ഞാൻ ചിന്തിക്കട്ടെ. ദൈവം പറയും, നമുക്ക് വിശ്വസിക്കാം. പിശാചിൻ്റെ ഉപദേശങ്ങളെ വിട്ടിട്ട് ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങളെ മുറുകെ പിടിക്കാം. അപ്പോൾ നമുക്ക് മരണത്തിൽ പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ നാം കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. കാരണം മരണത്തിൻ്റെ മേലും ജീവൻ്റെ മേലും അധികാരമുള്ളവൻ കർത്താവാണ്. നാം മാനസാന്തരപ്പെടണം, നാം സ്നാനപ്പെടണം, ദൈവകൽപ്പന അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കണം. ഇതൊക്കെ ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്നതാണ്. പ്രിയമുള്ളവരെ, അപ്രകാരം യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട്, സ്നാനം എന്ന് പറയുമ്പോൾ യേശു കാണിച്ച മാതൃക പ്രകാരമുള്ള സ്നാനമാണ്. ലോകത്തിൽ കാണുന്ന പലതരത്തിലുള്ള തെറ്റായ സ്നാനങ്ങളല്ല, വെള്ളത്തിലിറങ്ങി മുങ്ങിയുള്ള സ്നാനം. ദൈവകൽപ്പനകൾ പകുതി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നവരുടെ ഉപദേശമല്ല, പത്തും ഒരുപോലെ അനുസരിച്ച് ദൈവവചനത്തിനനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിച്ചാൽ മരണത്തിലും പ്രത്യാശയുണ്ട്. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ നല്ല തീരുമാനമെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയോടുകൂടെ മരണത്തെ നേരിടുവാൻ, കർത്താവിൽ മരിക്കുവാൻ, കർത്താവ് തൻ്റെ ശ്വാസം അയക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലായിത്തീരുവാൻ, വിശുദ്ധന്മാരുടെ ഗണത്തിൽ നമ്മൾ കാണപ്പെടുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന വേദപുസ്തകം വ്യക്തമായി അടിയങ്ങളെ പഠിപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അവിടുത്തെ വചനം എത്ര കൃത്യതയുള്ളതാണ്. അടിയങ്ങളും അടിയങ്ങളുടെ മരണത്തിനായിട്ട് ഒരുങ്ങുവാൻ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ജീവിതത്തിലെ കുറവുകളും ബലഹീനതകളൊക്കെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതം നയിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. നല്ല തീരുമാനം, നല്ല പ്രതിഷ്ഠ ഉണ്ടാകുവാൻ പ്രിയമക്കളെ സഹായിക്കണമേ. രോഗത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കണ്ണുനീരിലും നെടുവീർപ്പിലും ആകുലതകളിലും മാനസിക സംഘർഷങ്ങളിലും മറ്റുള്ളവരോട് പറയുവാൻ കഴിയാത്ത വേദനകളിലും ഒക്കെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ അടിയനെ കേൾക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് എൻ്റെ കർത്താവ് പരിഹാരം വരുത്തണമേ. അവരുടെയൊക്കെ ജീവിതത്തിൽ നല്ല പ്രതിഷ്ഠയും നല്ല തീരുമാനം ഉണ്ടാകുവാൻ സഹായിക്കണമേ. സകലമാനവും മഹത്വം എൻ്റെ കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ് ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നന്നായിട്ട് പഠിച്ച് ഗ്രഹിച്ച് വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. Number ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.